വളരെ റാഹത്തിലും വളരെ സന്തോഷത്തിലും ആയി കിട്ടണം. അള്ളാഹു നമുക്ക് വലിയ റാഹത്തും സന്തോഷവും നൽകുമാറാവട്ടെ. എല്ലാവരുടെയും പ്രയാസങ്ങൾക്ക് അള്ളാഹു പരിഹാരം നൽകുമാറാവട്ടെ. ആരെയും അള്ളാഹുവെ കഠിനമായ പരീക്ഷണങ്ങളിലാക്കല്ലേ അള്ളാഹ്. മാരകമായ രോഗങ്ങൾ, പ്രതിസന്ധികൾ, കഷ്ടപ്പാടുകൾ എല്ലാത്തിൽ നിന്നും ഞങ്ങൾക്ക് മുഴുവനും പടച്ചോനെ നീ സലാമത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ. എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്, പ്രശ്നങ്ങളിൽ നിന്ന് ഞങ്ങളെ എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. പടച്ചവനെ, എല്ലാ സിഹറുകളും എല്ലാ കണ്ണേറുകളും നീ ബാത്തിലാക്കണേ അല്ലാ, നീ ബാത്തിലാക്കണേ അല്ലാ. ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ഇബാദത്താണ് മറ്റൊരാളെ മനസ്സിൽ വലിയ സന്തോഷം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. അത് വലിയ ഒരു ഇബാദത്താണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെയും പ്രയാസപ്പെടുത്താതെ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ മറ്റൊരാളുടെ വിഷമം അത് മനസ്സിലാക്കിയിട്ട് അയാൾക്കൊരു സന്തോഷം ഉണ്ടാക്കി കൊടുക്കുക, അയാളുടെ ആ പ്രയാസം മാറ്റി കൊടുക്കുക, അത് വലിയ ഇബാദത്താണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നാളെ അർശിന്റെ തണൽ കിട്ടുന്ന ഒരു വിഭാഗം അതാരാണെന്നറിയോ? അത് മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കുന്നവരാണ്. നമ്മുടെ കേരളക്കര മുഴുവനും, അതല്ല രാജ്യം മുഴുവനും വലിയ പ്രതിസന്ധിയിലായിരുന്നു, വലിയ ഒരു സങ്കടത്തിലായിരുന്നു. ഒരു സഹോദരി നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സഹോദരി യമനിൽ ജയിലിലകപ്പെട്ട് വലിയ പ്രയാസം അനുഭവിച്ച് വധശിക്ഷക്ക് വിധിക്കപ്പെട്ടപ്പോ നമ്മളെല്ലാവരും വലിയ കൗതുകത്തോടെ വലിയ പ്രയാസത്തോടെയാണ് ആ വാർത്തകൾ നോക്കിക്കണ്ടത്. മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇന്ന് വധശിക്ഷ വിധിച്ചത് പ്രകാരം ഇന്നായിരുന്നു ആ സഹോദരി ആ വധശിക്ഷക്ക് വിധേയമാകേണ്ടിയിരുന്ന ഡേറ്റ് ഇന്നായിരുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരി സഹോദരന്മാരെ, അൽഹംദുലില്ലാ, നമ്മുടെ പ്രിയപ്പെട്ട വന്ദ്യരായ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ കൊണ്ട് ആ പ്രിയപ്പെട്ട സഹോദരിയെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ്. വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താന്ന് പറഞ്ഞാൽ വധശിക്ഷയെ മരവിപ്പിച്ച് ഇന്നത്തെ ഡേറ്റിൽ വധശിക്ഷ നടത്താതെ ആ ശിക്ഷാ നടപടികൾ മരവിപ്പിച്ചു എന്നുള്ള സന്തോഷകരമായ ഒരു വാർത്ത നമ്മളെല്ലാവരും കേട്ടവരാണ്. അൽഹംദുലില്ലാ, ഇതിൽ നമുക്ക് വലിയ പാഠമുണ്ട്. പ്രിയപ്പെട്ട നമ്മുടെ ഒരു സഹോദരി ഒരു വിഷമത്തിലാണെന്ന് അറിഞ്ഞപ്പോ ആ ഒരു വിഷമം, ആ ഒരു കുടുംബത്തിന്റെ, ഒരു നാടിന്റെ, ഒരു രാജ്യത്തിന്റെ വിഷമം മാറ്റുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട വന്ദ്യരായ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് നടത്തിയ ആ ഒരു ഇടപെടൽ കൊണ്ട് വലിയ സന്തോഷവും വലിയ അഭിമാനവും വലിയ നേട്ടവുമാണ് നമുക്ക് നേടാൻ കഴിഞ്ഞത്. അൽഹംദുലില്ലാ, ഇതൊരു രാജ്യത്തിന്റെ സന്തോഷമാണ്, ഇതൊരു നാടിന്റെ സന്തോഷമാണ്. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിന് ആഫിയത്തും ദീർഘായുസ്സും നൽകുമാറാവട്ടെ. ഉസ്താദിന്റെ ഇത്രയും ഈ ഒരു വാർദ്ധക്യ സമയത്ത് പോലും ഈ തൊണ്ണൂറ് വയസ്സപ്പുറം കടന്നുകൊണ്ട് വളരെ വാർദ്ധക്യമായ ഈ ഒരു സമയത്ത് പോലും ഒരു രാജ്യത്തിന് വേണ്ടി ഇടപെടണം. എല്ലാവരും ഒന്നിച്ച് ഇടപെട്ടിട്ടും പല ഇടപെടലുകൾ നടത്തിയിട്ടും ഒന്നും ഫലം കാണാതെ നിൽക്കുന്ന സമയത്താണ് ഒന്നിരായ കാന്തപുരം ഉസ്താദ് ഇടപെടുന്നത്. യമനിലെ സൂഫി പണ്ഡിതന്മാരുമായി ഒന്നിരായ കാന്തപുരം ഉസ്താദിന് വലിയ ബന്ധമാണ്. ആയിരക്കണക്കിന് വരുന്ന യതീമുകളെ പോറ്റുന്ന വന്ദ്യനായ ഉസ്താദ്, അൽഹംദുലില്ലാഹ് പന്ത്രണ്ടായിരത്തിലേറെ വരുന്ന സഖാഫി പണ്ഡിതന്മാരെ വാർത്തെടുത്ത ഉസ്താദ്, ഒരുപാട് യതീമുകൾക്കും അശരണ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കും ഒരുപാട് സമൂഹത്തിൽ വലിയ പ്രതിസന്ധികൾ നേരിട്ട മക്കളെ അവർക്കെല്ലാം നൽകി കൈപ്പിടിച്ചുയർത്തിയ വന്ദ്യരായ കാന്തപുരം ഉസ്താദ്, അവിടുത്തെ ഇടപെടൽ കൊണ്ട് മാഷാ അല്ലാഹ് എത്ര എത്ര ആളുകൾക്കാണ് വലിയ വലിയ മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചത്. എല്ലാവരും ഇടപെട്ടിട്ടും ഒന്നിനും ഫലം കാണാതെ നിൽക്കുന്ന സമയത്ത് പോലും യമനിലെ സൂഫി പണ്ഡിതന്മാരുമായി മണിക്കൂറുകൾക്ക് മുമ്പ് ഒന്നിരായ കാന്തപുരം ഉസ്താദ് നടത്തിയ ആ ഒരു ഇടപെടൽ കൊണ്ട് വലിയ മാറ്റമുണ്ടായി. ഇന്ന് വധിക്കപ്പെടേണ്ട ഇന്ന് വധിക്കപ്പെടേണ്ട വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടേണ്ട ആ നിമിഷപ്രിയ എന്ന സഹോദരിയെ ഉസ്താദിന്റെ ഇടപെടൽ കാരണം അവർ ആ ശിക്ഷാ നടപടികളെ മരവിപ്പിച്ചു എന്നുള്ള സന്തോഷകരമായ ഒരു വാർത്ത. ഇത് നമ്മുടെ നാടിന് അഭിമാനം, രാജ്യത്തിന് അഭിമാനം, കേരളക്കരക്ക് ഒന്നിച്ച് അഭിമാനം. ഇതൊരു വലിയ സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരിക്ക് വലിയ സലാമത്ത് നൽകുമാറാവട്ടെ. ആ പ്രിയപ്പെട്ട സഹോദരിയെ രക്ഷപ്പെടുത്തുന്നതിൽ, വധശിക്ഷയിൽ നിന്ന് ഒരു മാറ്റമുണ്ടാക്കുന്നതിൽ ഇടപെട്ട ഒന്നിരായ ഉസ്താദ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം, കേരളത്തിന്റെ പുറത്ത് മംഗലാപുരത്ത്, കർണാടകയിൽ, തമിഴ്നാട്ടിൽ, ചെന്നൈയിൽ, ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഞങ്ങളെ മജ്‌ലിസിൽ കൂടുന്ന ഉമ്മമാരുണ്ട് അല്ലാ, ബാപ്പമാരുണ്ട് അല്ലാ, സഹോദരീ സഹോദരങ്ങളുണ്ട് റബ്ബേ. എല്ലാവരുടെ പ്രയാസങ്ങൾക്കോ പരിഹാരം നൽകണേ അല്ലാ, പരിഹാരം നൽകണേ അല്ലാ. ഒരുപാട് ഉമ്മമാര് ബാപ്പമാര് ഇത് നേർച്ചയാക്കിക്കൊണ്ടാണ് ചൊല്ലുന്നത്, അവർക്കതിന്റെ ഫലം നൽകണേ അല്ലാ.